ഈ ഐഡിയ ഇങ്ങനെ പലരോടും പറയും, എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോഴാണെങ്കിലും അവർക്കൊക്കെ ഒരു റിയൽ ഇൻസിഡൻറ്റ് പറയാനുണ്ട്.
ഓക്കെ.
അവരുടെ വീട്ടിലാണെങ്കിലും അങ്ങനെ ആ തൊട്ടടുത്താണെങ്കിലും അവൻ്റെ വൈഫ് കണ്ടുപിടിച്ച കഥ അല്ലെങ്കിൽ അമ്മ കണ്ടുപിടിച്ച കഥ എല്ലാവർക്കും അങ്ങനെ പറയണം.
തൊട്ടടുത്ത് നടക്കുന്ന കഥകൾ.
അപ്പോൾ
ഈ ആക്ച്വലി ഒരു ഹിച്ച്കോക്കിയൻ ഡ്രാമയിലേക്ക് ഒരു സത്യൻ അന്തിക്കാട് നരേറ്റീവ് വരിക എന്ന് പറയുന്നത് like even for a movie buff ആൾക്കതൊരു crazy idea ആണ്. ഓഫ് കോഴ്സ് ലൈക്ക് നമ്മൾ രണ്ടും കണ്ടിട്ടുള്ള, രണ്ടും ആസ്വദിച്ചിട്ടുള്ള ഒരു ഓഡിയൻസ് തന്നെയാണ് കേരളത്തിൽ ഉണ്ടാകുന്നത്. പക്ഷെ ഇതിനെ രണ്ടിനെയും കൂടെ ക്ലബ് ചെയ്യുക എന്ന് പറയുന്നത് it's like പലപ്പോഴും നമുക്കതിനൊരു ക്രേസി ഐഡിയ ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യാറുള്ളത്. എന്താണ് ഇതിൽ രണ്ടിലും കണക്ട് ചെയ്യാനായിട്ട് തോന്നിച്ച ഫാക്ടേഴ്സ്?
അല്ല, രണ്ടിലും കുറേ കോമൺ എലമെൻറ്റ്സ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഗ്രൗണ്ടഡ് ആണ്. സത്യൻ അന്തിക്കാട് സിനിമകളിലെ ക്യാരക്ടേഴ്സ് ഭയങ്കര ഗ്രൗണ്ടഡ് ആണ്, നമുക്ക് ഹൈലി റിലേറ്റബിൾ ആണ്. നമ്മൾ കേരളത്തിൻ്റെ എക്കണോമി തന്നെ മിഡിൽ ക്ലാസ് മെജോറിറ്റി ഉള്ള ഒരു എക്കണോമിയാണ്. അതുകൊണ്ടായിരിക്കാം പുള്ളിയുടെ സിനിമകൾ കൂടുതൽ മലയാളികൾക്ക് ഭയങ്കര റിലേറ്റബിൾ ആണെന്ന്.
റിലേറ്റ് ആവാൻ.
ആ ഗ്രൗണ്ടഡ് ഫീൽ ഹിച്ച്കോക്ക് സിനിമകൾക്കുണ്ട്. ഭയങ്കര ക്യാരക്ടേഴ്സ് ഗ്രൗണ്ടഡ് ആണ്, റിയൽ വേൾഡിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ജോണർ മാത്രമേ ഞാൻ പ്ലേസ് ചെയ്യുന്നുള്ളൂ. ജോണർ കൊളാബ് ആണ് ബേസിക്കലി സംഭവിക്കുന്നത്. ഇപ്പോൾ വേൾഡ് റിലേറ്റബിൾ ആണ്. സിനിമയുടെ പ്രിമൈസ് അതാണ്. ഇങ്ങനെ ഈ രീതിയിലായിരിക്കണം അന്വേഷണവും, ഈ രീതിയിലായിരിക്കണം നമ്മളുടെ കാര്യങ്ങൾ ഗ്രൗണ്ടഡായി നിൽക്കേണ്ടത്. അല്ലാതെ ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആവരുത്. നമുക്ക് എല്ലാവരുടെയും വീട്ടിലെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഞാൻ ആക്ച്വലി ഈ കഥ ഇങ്ങനെ ഈ ഐഡിയ ഇങ്ങനെ പലരോടും പറയും, എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോഴാണെങ്കിലും അവർക്കൊക്കെ ഒരു റിയൽ ഇൻസിഡൻറ്റ് പറയാനുണ്ട്.
ഓക്കെ.
അവരുടെ വീട്ടിലാണെങ്കിലും അങ്ങനെ ആ തൊട്ടടുത്താണെങ്കിലും അവൻ്റെ വൈഫ് കണ്ടുപിടിച്ച കഥ അല്ലെങ്കിൽ അമ്മ കണ്ടുപിടിച്ച കഥ എല്ലാവർക്കും അങ്ങനെ പറയണം.
തൊട്ടടുത്ത് നടക്കുന്ന കഥകൾ.
അപ്പോൾ ഇതിൻ്റെ ഒരു യൂണിവേഴ്സാലിറ്റി എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ലൊക്കേഷൻ ഉണ്ടാക്കിയെടുക്കുന്നത് എനിക്ക് തോന്നുന്നു ലൊക്കേഷൻ തന്നെ അതിലൊരു കഥാപാത്രമാണ്, സിനിമയിലൊരു മേജർ കഥാപാത്രമാണ് ആ ഒരു അതെ.
ആ വേൾഡിന് ഭയങ്കര പ്രാധാന്യമുണ്ട്.
ഇത് കഥ എഴുതുന്ന സമയത്ത് തന്നെ കൊണ്ടുവരിക എന്ന് പറയുന്നത് it's A difficult task. ഇങ്ങനെ ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന വീടുകൾ ഉണ്ടാവുന്നു, അവിടേക്ക് ആളുകൾ ഇന്ന ദൂരത്തിൽ നോക്കുന്നു, അത് കഥയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് ഒരു വിഷ്വൽ പോലും അല്ല, നമ്മൾ എഴുതുന്ന ഒരു ഫാക്ടറാണ്. അതിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായിട്ടുള്ള പരിപാടിയല്ലേ?
അതെ, ഞാൻ നോൺസെൻസിൻ്റെ സ്ക്രീൻ പ്ലേയിലും ഫസ്റ്റ് പേജ് ആ സ്ഥലത്തിൻ്റെ മാപ്പാണ്. ആക്ച്വലി എനിക്ക് ആ സ്ഥലത്തിൻ്റെ ഡിസ്റ്റൻസും ഈ പറയുന്ന പോലെ അത് കറക്റ്റായിരിക്കണം ആ മാപ്പെന്ന് എനിക്കൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. നോൺസെൻസ് വർക്ക് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അതൊന്നുമല്ല, ലോജിക്കലി കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ശ്രമമാണ്. അപ്പം ഈ സിനിമയ്ക്ക് അത് ഭയങ്കര പ്രാധാന്യമുണ്ട്.
ഈ വീട്ടിൽ നിന്ന് നോക്കിയാൽ ഇങ്ങനെ കാണണം, ആസ്മയുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ ഈ പോർഷൻ ആയിരിക്കണം കാണേണ്ടത്, സുലുവിന് വിഷൻ കട്ടാവുന്ന മൊമെൻ്റ് ഉണ്ട്, അങ്ങനെ തോമസ് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ആ ലുക്ക്. അതുകൊണ്ട് ഞങ്ങളുടെ സൂക്ഷ്മദർശിനിയിലാണെങ്കിലും സ്ക്രീൻ പ്ലേ ഞാൻ കൊടുക്കുമ്പോൾ ഫസ്റ്റ് പേജ് ഈ മാപ്പാണ്. അപ്പം തിരിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പം ആ വേൾഡിന് അത്ര പ്രാധാന്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് എഴുതുമ്പോൾ തന്നെ അത് ഉണ്ടാക്കിയിട്ടാണ് അതിലേക്ക് എഴുതുന്നത്.
ഓക്കെ.